മറ്റേ ക്യാമറ.
വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് സാഹിതിയിൽ Thrissur Literary Forum സംഘടിപ്പിക്കുന്നത് സമകാലികം എഴുത്തിൻ്റെയും വായനയുടെയും മറുപുറങ്ങൾ എന്ന സമകാലീന സാഹിത്യ സംവാദ പരിപാടിയാണ്.
ഇവിടുന്നല്ല, മറ്റേ ക്യാമറ ക്ലിയർ അല്ല.
എഴുത്തുകാരിയും നോവലിസ്റ്റും പ്രഭാഷകയുമായ സുനിത വിൽസനാണ് പരിപാടിയുടെ അധ്യക്ഷ. സുനിത വിൽസനെ ആദ്യം തന്നെ ഏറെ സ്നേഹത്തോടെ ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് പ്രശസ്ത എഴുത്തുകാരിയും കവിയും സേക്രഡ് ഹാർട്ട് കോളേജിലെ മുൻ അസോസിയേറ്റ് പ്രൊഫസറുമായിരുന്ന റോസി തമ്പിയാണ്. ടീച്ചറുടെ കവിതാ സമാഹാരമായ പ്രണയ ലുക്കീമിയ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ്. ടീച്ചർക്ക് തൃശ്ശൂർ ലിറ്റററി ഫോറത്തിൻ്റെയും സാഹിതിയുടെയും പേരിൽ ഞാൻ ഏറെ ആദരവോടെ സ്വാഗതം ചെയ്യുന്നു.
ആ, അതെ.
സമകാലീന നോവൽ കഥാസാഹിത്യത്തിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച മൂന്ന് പ്രഗത്ഭരായ പ്രഭാഷകരാണ് ഇന്നിവിടെ അതിഥികളായി എത്തിയിട്ടുള്ളത്.
ഇനിയിപ്പോൾ ചെയ്യുന്നതൊന്നും തന്നെ
കഥാകൃത്തും ദയാ ഹോസ്പിറ്റൽ സീനിയർ സർജനും സർജനുമായ ഡോക്ടർ അബ്ദുൾ അസീസ് ഡോക്ടറാണ്.
അത് ചോദിച്ചു നോക്കാം.
അദ്ദേഹത്തിൻ്റെ പുതിയ കഥാസമാഹാരമായ വെളിയങ്കോടിൻ്റെ ഡി എൻ എ കഴിഞ്ഞ മാസമാണ് പ്രകാശനം ചെയ്തത്. ഒപ്പം പ്രശസ്ത കഥാകൃത്തും നോവലിസ്റ്റും ഹാസ്യ സാഹ സാഹിത്യകാരനുമായ ടി എൽ എഫിൻ്റെ പ്രസിഡന്റ് കെ ഉണ്ണികൃഷ്ണനും അറുപതോളം കഥകളും ഏഴോളം നോവലിൻ്റെയും രചയിതാവുമായ സുരേന്ദ്രൻ മങ്ങാട്ടുകരനും മൂന്ന് പേരെയും തൃശ്ശൂർ ലിറ്റററി ഫോറത്തിൻ്റെ പേരിലും സാഹിത്യയുടെ പേരിലും ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പരിപാടിയുടെ കോർഡിനേറ്റേഴ്സായ പ്രശസ്ത എഴുത്തുകാരായ ഡോക്ടർ ആനന്ദൻ, നഫീസത്ത് ബീവി, ഒപ്പം കൃതജ്ഞത ചൊല്ല പറയുന്ന പ്രശസ്ത കവിയായ അനിൽകുമാർ കോലഴി, ഇവിടെ കൂടിയിരിക്കുന്ന നോവലിസ്റ്റ് എം ഡി രത്നമ്മ ചേച്ചി, പ്രശ മാധ്യമപ്രവർത്തകനായ എം മോഹൻദാസ് പാറപ്പുറം സാറ്, രാജലക്ഷ്മി ചേച്ചി, അനിതവർമ്മ, മാധവിക്കുട്ടി ചേച്ചി, സുമതിക്കുട്ടി ടീച്ചർ, അങ്ങനെ എല്ലാവരെയും ഓരോരുത്തരെയും ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.